ഞാൻ ഹീലർ ജംഷിയ ഷെരീഫ്. Her ഹീലിംഗിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് പറയാനുള്ളത് ഒരു അത്യന്തം ഹീലിംഗ് വിഷയം ആയ ചൈൽഡ്ഹുഡ് ട്രൗമയെക്കുറിച്ചാണ്. പലർക്കും മനസ്സിലാകാതെ പോകുന്ന ഒരു കാര്യമാണ് ഇത്. നമ്മുടെ ബാല്യത്തിൽ നമ്മൾ നേരിട്ട പേടി, നിരാകരണം, മർദ്ദം അല്ലെങ്കിൽ സ്നേഹക്കുറവ്, അവയെല്ലാം ശരീരത്തിൽ സൂക്ഷിച്ചിരിക്കുന്ന ഇമോഷണൽ മെമ്മറി ആകുന്നു. അതിനെ തന്നെയാണ് നാം പറയുന്നത് ചൈൽഡ്ഹുഡ് ട്രൗമ എന്ന്. ഇത് നമുക്കറിയാതെ തന്നെ നമ്മളുടെ ജീവിതത്തിൽ ഭയങ്ങൾ, ഇൻസെക്യൂരിറ്റി, ഓവർ തിങ്കിങ് അല്ലെങ്കിൽ ഇമോഷണൽ ബ്ലോക്ക് ആയി പ്രത്യക്ഷപ്പെടും. എന്നാൽ ഈ ഹീലിംഗ് പ്രക്രിയയിൽ നമ്മുടെ ശരീരത്തിലൂടെ അതിനെ മാറ്റി എടുക്കാൻ കഴിയും. ഇന്ന് ഞാൻ പറയുന്നത് ഒരു ശക്തമായ TCM point ആണ്. ഇത് നമ്മുടെ സബ്കോൺഷ്യസ് മെമ്മറി, പേടി, പഴയ മുറിവുകൾ ഇവയെ റിലീസ് ചെയ്യാൻ സഹായിക്കുന്നു. ഈ പോയിന്റ് എവിടെയാണെന്ന് നോക്കാം. കണങ്കാലിന്റെ പുറം ഭാഗത്ത് നോക്കൂ. അവിടെ ഒരു അസ്ഥി കാണും. അതിന്റെ താഴെതാനും പിന്നിലുമായി ചെറിയ ഒരു കുഴിയുണ്ട്. അതാണ് ആ പോയിന്റ്. അവിടെ വിരലുകൊണ്ട് മൃദുവായി 1 മുതൽ 2 മിനിറ്റ് അമർത്തുക. ആ സമയത്ത് ഒരു മൃദുവായ ശ്വാസം എടുക്കുക. പുറന്തള്ളുമ്പോൾ പറയുക, "ഞാൻ എന്റെ പഴയ മുറിവുകളെ വിട്ടുകൊടുക്കുന്നു. ഞാൻ സുരക്ഷിതയാണ്." ഇത് ദിവസം വൈകുന്നേരം അല്ലെങ്കിൽ ഉറങ്ങുന്നതിന് മുൻപ് ചെയ്യുക. ആ സമയത്ത് മനസ്സും ശരീരവും സ്വാഭാവികമായി റിലീസ് മോഡിൽ ആയിരിക്കും. മറക്കരുതേ, ഹീലിംഗ് ഒരു യാത്രയാണ്, അതിന്റെ ഓരോ പടിയിലും വളരുകയാണ്. ചൈൽഡ്ഹുഡിൽ ഉണ്ടായ വേദനകൾ മറികടക്കേണ്ടത് നാം തന്നെയാണ്. കാരണം നാം തന്നെയാണ് നമ്മുടെ തന്നെ ഹീലർ. ഇത് ചെയ്തു നോക്കിയാൽ മനസ്സിന് ഒരു കാംനെസ്, ഒരു ഡീപ് ഇമോഷണൽ റിലീസ് അനുഭവപ്പെടും. ചെറിയ വാക്കുകളിൽ പറഞ്ഞാൽ പേടി, ഇമോഷണൽ പെയിൻ, ഡ്രാമ ഇവയെ അകറ്റി നിർത്താൻ സഹായിക്കുന്ന ഈ പോയിന്റ് നമ്മുടെ കണങ്കാലിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു ഹീലിംഗ് ഡോർ ആണ്. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.